ഇരുപത്തെട്ടാമത് സംസ്ഥാന T T I P P T I അധ്യാപക കലോത്സവത്തിൽ കണ്ണിവയൽ ടി ടി ഐയെ ബെസ്റ്റ് ടി ടി ഐയെ തെരഞ്ഞെടുത്തു. പത്തനംതിട്ട കോഴഞ്ചേരിയിലാണ് കലോത്സവം നടന്നത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഇരുപത്തെട്ടാമത് സംസ്ഥാന T T I P P T I അധ്യാപക കലോത്സവത്തിൽ കണ്ണിവയൽ ടി ടി ഐയെ ബെസ്റ്റ് ടി ടി ഐയെ തെരഞ്ഞെടുത്തു. പത്തനംതിട്ട കോഴഞ്ചേരിയിലാണ് കലോത്സവം നടന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസിന്റെ അധ്യക്ഷതയിൽ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. നൂറ്റി അറുപത്തിരണ്ട് പോയിന്റോടെ കണ്ണിവയൽ ഗവൺമെന്റ് ടി ടി ഐയെ ബെസ്റ്റ് ടി ടി ഐ ആയി തെരഞ്ഞെടുത്തു.
നേടിയെടുത്ത്, നേടിയെടുത്ത്, കപ്പ് നമ്മൾ നേടിയെടുത്ത്, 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 കപ്പ് നമ്മൾ നേടിയെടുത്ത്.
വ്യക്തിഗത വിഭാഗം പ്രസംഗ മത്സരത്തിൽ ശ്രാവൺ ജി മധുസൂദനൻ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനത്തിനും നന്ദന കെ പ്രഭാഷണത്തിൽ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനത്തിനും മാപ്പിളപ്പാട്ടിൽ ജിപ്സ പി ദേവസ്യ എ ഗ്രേഡോടെ മൂന്നാം സ്ഥാനത്തിനും അർഹയായി. വിദ്യാർത്ഥികളും അധ്യാപകരും നല്ലോമ്പുഴ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. Principal Jacinda John, P T A president P V Vijayan, vice president Moideen Kunju master, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.
ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങളുടെ വീടിനാവശ്യമായ എല്ലാ ഹോം അപ്ലയൻസസും കുറഞ്ഞ വിലയിലും ഗുണമേന്മയിലും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിൽ നിന്നും സ്വന്തമാക്കാം.
ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനുകളും ഓണം മെഗാ ഓഫറുകളും. അയ്യായിരം രൂപയ്ക്ക് സ്റ്റീൽ, അലൂമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയവ വാങ്ങുമ്പോൾ പ്രത്യേക സമ്മാനങ്ങളും മറ്റനവധി ആകർഷകമായ സമ്മാനങ്ങളും ഓഫറുകളും സ്വന്തമാക്കാൻ അവസരവും. കൂടുതൽ വിവരങ്ങൾക്കായി ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha. Contact number eight five eight double nine three nine seven eight six.